നമസ്കാരം football fans, welcome back to Football is Life. So നമുക്ക് ഇംഗ്ലണ്ട് ടീമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. And there is a major major issue with England team. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കളിയിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നേ പൂജ്യം ജയിച്ചു. പക്ഷെ ഒരുപാട് വിമർശനങ്ങൾ, പ്രത്യേകിച്ച് ഫോഡനെതിരെ വിമർശനങ്ങൾ, പിന്നെ ഫോഡൻ സാക്ക കമ്പാരിസൺസ്, ഹാരി കെയിനെതിരെയുള്ള വിമർശനങ്ങൾ. Harry Kane was kind of invisible in the entire game. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിൽ എന്തോ രണ്ട് ടച്ചോ എന്തോ ഹാരി കെയിൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വിമർശനങ്ങൾ വന്നു. ഇൻഫാക്ട് ഒരു ഒരു സീസൺ മുഴുവൻ പോച്ചറ്റീനോനെ കണ്ട് നടന്ന ഒരു വ്യക്തിയായ ഞാൻ, ഒരു കോച്ച് ഒരു ഗെയിം ജയിക്കുമ്പോൾ ആ കോച്ച് വിമർശനം നേടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ അർത്ഥം something seriously wrong with the coach coaching tactics. അത് വളരെ എവിഡന്റ് ആണ്. ഇൻഫാക്ട് കളിയുടെ തുടക്കം അടിപൊളിയായിരുന്നു, അടിപൊളിയായിട്ട് കളിച്ചു. പക്ഷെ പിന്നീട് സെക്കൻഡ് ഹാഫ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ വെറുതെ അങ്ങനെ മുങ്ങി ഒരുമാതിരി തല ഇങ്ങനെ കിളി പോയി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. So let's let's understand what the issue is, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇംഗ്ലണ്ട് ടീമിനെ ഫിക്സ് ചെയ്യാമെന്നുള്ളത് നമുക്ക് എന്റേതായ ചെറിയ അനാലിസിസ് കൂടെ നമുക്ക് നോക്കാം. So let's start with this line up. ഒരു typical England team available players വെച്ചിട്ട് ഒരു ബാക്ക് ഫോർ വെച്ചിട്ടാണ് കളിക്കേണ്ടത്. ഒരു ഫോർ ത്രീ ത്രീ. ഈ ഫോർ ത്രീ ത്രീയിൽ രണ്ട് ഫുൾ ബാക്സ്, രണ്ട് സെന്റർ ബാക്ക്, ഒരു നമ്പർ സിക്സ്, ഒരു നമ്പർ എയ്റ്റ്, ഒരു attacking midfielder. And attacking midfielder എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇംഗ്ലണ്ടിലുള്ളത് ജൂഡ് ബെല്ലിംഗം. എങ്ങനെ എടുത്ത് കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും Jude Bellingham has to be that attacking midfielder. കാരണം പുള്ളിക്കാരൻ ഫ്ലെയർ ഉണ്ട്, ഡ്രിബ്ലിംഗ് എബിലിറ്റി ഉണ്ട്, ഷൂട്ടിംഗ് ഉണ്ട്, പെനൽറ്റി ബോക്സിൽ റേറ്റ് ലേറ്റ് റൺസ് നടത്താനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, ട്രെമൻഡസ് ഗോൾ സ്കോറിംഗ് ഫോമിലും കൂടെ തന്നെയാണ്. പിന്നെ two proper wingers, proper wingers, ഒരു ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങറും ആ ഒരു റൈറ്റ് ഫുട്ടഡ് വിങ്ങറും ഒരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങറും, രണ്ട് പ്രോപ്പർ വിങ്ങേഴ്സും വേണം. പിന്നെ of course you have number nine, world's best number nine ആയ ഹാരി കെയ്ൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് പൊതുവെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇംഗ്ലണ്ട് ടീം സ്റ്റാർട്ട് ചെയ്യേണ്ട ലൈനപ്പ്. ഇത് തന്നെയാണ് ഗാരറ്റ് സൗത്ത് ഗേറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഗാരറ്റ് സൗത്ത് ഗേറ്റ് സ്റ്റാർട്ട് ചെയ്തതിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു നമ്പർ സിക്സിന് പകരം കളിപ്പിച്ചത് ഒരു ഇൻ ഒരു ഫുൾ ബാക്കിനെയാണ്, ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ. പിന്നെ left full back Luke Shaw available അല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത് ട്രിപ്പിയറിനെയാണ്. And Trippier is a right footed centre back. So we have four right footed centre backs in the team. പിന്നെ right footed number eight, right footed full back. പിന്നീട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഫ്രണ്ടിൽ you have Saka, തന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം, പിന്നെ you had Phil Foden, പിന്നെ ഈ പറയുന്ന പോലെ then you also you had Harry Kane. So ആ ആ ലൈനപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം there is a lot of imbalance. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി, ഒരു ഫുൾ ബാക്ക് ഇൻവേർട്ട് ചെയ്ത് കളിക്കുന്നതും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ബാക്കിനെ സംബന്ധിച്ച് താൻ എപ്പോഴും കളിക്കുമ്പോൾ തനിക്ക് തന്റെ പെരിഫറൽ വിഷനിൽ തന്റെ ഗോൾ കീപ്പറിനെ കാണാം, തന്റെ ഫീൽഡിനെ കാണാം. താൻ ബിൽഡപ്പ് ചെയ്തിട്ട് താൻ ഇൻവേർട്ട് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. പക്ഷെ മിഡ്ഫീൽഡിൽ കളിക്കുമ്പോൾ അവൻ ഫുൾ ബാക്ക് ആയിട്ടല്ല കളിക്കുന്നത്, അവൻ മിഡ്ഫീൽഡർ ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ you are facing, തന്റെ ബാക്ക് ഫേസ് ചെയ്യുന്നത് ഒപ്പോണന്റിന്റെ അടുത്തും താൻ ഫേസ് ചെയ്യുന്നത് ഗോൾ കീപ്പറിന്റെ അടുത്താണ്. അപ്പൊ ഒരുപാട് സ്കാനിങ്ങും ഒരുപാട് സ്പേഷ്യൽ അവയർനെസ് വേണ്ട ഒരു റോളാണ് അത് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ കൊണ്ട് കളിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അത് ബുദ്ധിമുട്ടാണ്. അത് ഏതൊരു ഫുൾ ബാക്കിനെ പിടിച്ചിട്ട് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചാൽ പറ്റാവുന്ന പ്രശ്നമാണ്. നേരെ മറിച്ച് ഇൻവേർട്ട് ചെയ്യിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അത് കുറേ കൂടി എളുപ്പമായേനെ. കാരണം അപ്പോൾ ഒരു ഫുൾ ബാക്കിനെ സംബന്ധിച്ച് താൻ ബിൽഡപ്പിൽ ഒരു ഫുൾ ബാക്കും ഇൻ പൊസിഷനിലും താൻ ഇൻവേർട്ടഡ് ആയിട്ട് വരികയാണ്. അപ്പൊ താൻ കളിക്കുന്നത് എപ്പോഴും with your front facing the opponent goal. ഇത് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം അറ്റാക്കിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കണം എന്നുള്ളതാണ്. കാരണം എല്ലാവരും because of this particular formation ഒരു വലത്ത് ചായ്വ് നമുക്ക് നല്ലോണം കാണാനുണ്ട്. കാരണം ലെഫ്റ്റിൽ വിട്ട് തരാൻ ആരുമില്ല. ലെഫ്റ്റിൽ വിട്ട് ആരാ തരുന്നത്? ഒരു റൈറ്റ് സെന്റർഡ് ഫുൾ ബാക്ക്. ആ റൈറ്റ് സെന്റർഡ് ഫുൾ ബാക്കിന് ലെഫ്റ്റിൽ വിട്ട് തരാൻ പറ്റില്ല. ആ പുള്ളിക്കാരന് സ്വാഭാവികമായിട്ടും ഉള്ളിലേക്ക് ടേൺ ചെയ്യുന്നു. ഫിൽ ഫോർഡിന് ഉള്ളിലേക്ക് വരുന്നു, ജൂഡ് ബെല്ലിംഗം ഉള്ളിലേക്ക് വരുന്നു, സാക്ക അവിടെ നിന്ന് ഇൻവേർട്ടറി കട്ട് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ ഓവർലാപ്പ് ചെയ്യുന്നത് കൈൽ വാക്കർ അവിടെ ആ സ്പേസ് എടുക്കുന്നു. അപ്പൊ മൊത്തത്തിൽ എല്ലാവരും റൈറ്റ് സൈഡ് ഒരു ചെരിവാണ്. ഇൻഫാക്ട് ഫീഡ് ഫുട്ബോൾ ഷംസീർ മറ്റേ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ആരാണ് ലെഫ്റ്റ് സൈഡിൽ വിട്ട് ഹോൾഡ് ചെയ്യണേ എന്നുള്ള രീതിയിൽ. ആരും ഉണ്ടായിരുന്നില്ല ലെഫ്റ്റ് സൈഡിൽ വിട്ട് ഹോൾഡ് ചെയ്യാൻ. കാരണം വിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ ആരും അവൈലബിളും ആയിരുന്നില്ല. ഒരു ലെഫ്റ്റ് സൈഡിൽ ഫുൾ ബാക്ക് ഇല്ല. അപ്പോ ഒരു ബിൽഡപ്പിലും ആയാലും അറ്റാക്കിംഗ് ഫേസിലായാലും ഒട്ടും ബാലൻസ് ഇല്ലാത്തൊരു ടീമായിരുന്നു ഇംഗ്ലണ്ട് എന്നുള്ളത് കളി കാണുമ്പോൾ നല്ലോണം മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. പക്ഷെ കളിയുടെ തുടക്കം കുറച്ച് അറ്റാക്കിംഗ് ഫേസും ഒക്കെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ടെന്നുള്ളത്. പക്ഷെ that get exposed. എക്സ്പോഷറിൽ നിന്ന് ഗാരറ്റ് സൗത്ത് ഗേറ്റിന് ഒരു സൊല്യൂഷനും ഇല്ല. So what is what is the solution? ഇത് എങ്ങനെ ഗാരറ്റ് സൗത്ത് ഗേറ്റിന് സോൾവ് ചെയ്യാൻ പറ്റും? സോൾവ് ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷെ എന്റെ ഒരു നിഗമനത്തിൽ, ഒരു ചെറിയ യൂട്യൂബർ എന്നൊരു നിഗമ നിഗമനത്തിൽ ഞാനായിട്ട് കണ്ട സൊല്യൂഷനാണ് നിങ്ങളുടെ അടുത്ത് പ്രസന്റ് ചെയ്യുന്നത്. So I am going with the same four three three, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് രണ്ട് പ്രോപ്പർ ഫുൾ ബാക്ക്. ഇതിനകത്ത് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ട്രിപ്പിയറിനെ തന്നെ. ഫൈനൽ ലൈനപ്പിലേക്ക് ഞാൻ വരാം, ട്രിപ്പിയറിൽ തന്നെ. പക്ഷെ വ്യത്യാസം അവിടെ ഫുൾ ബാക്കിന് ഫുൾ ബാക്കിന്റെ റോളും നമ്പർ സിക്സിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമ്പർ സിക്സിനെ ഇപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കോബി മൈനു ആയിരിക്കണം ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെയാണ് ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ team selection has been horrible. You had a brilliant in form Ross Barkley. ആ നമ്പർ സിക്സ് റോൾ കളിച്ച റോസ് ബാർക്ലി ആണ്. റോസ് ബാർക്ലിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് കോണർ ഗാലഹറിനെയും കോബി മൈനുവും. കോബി മൈനുവിനെ സെലക്ട് ചെയ്തത് നല്ലൊരു കാര്യം, എന്നാൽ സ്റ്റാർട്ട്, അല്ലെങ്കിൽ you should have had Ross Barkley. Number eight ആയിട്ട് യാതൊരു സംശയവും വേണ്ട, അവിടെ ഡെക്ലൻ റൈസ് തന്നെയാണ്. കോണർ ഗാലഹറും ഡെക്ലൻ റൈസും ഒരു ഡബിൾ പിവറ്റി വർക്ക്ഔട്ട് ആവില്ല എന്നെ സംബന്ധിച്ച്. ഒന്നില്ലെങ്കിൽ കോണർ ഗാലഹർ അല്ലെങ്കിൽ Declan Rice, and I will choose Declan Rice all the day. കാരണം ഡെക്ലൻ റൈസ് ഒരു കുറേ കൂടെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു നമ്പർ എയ്റ്റ് ആണ്. ഡെക്ലൻ റൈസ്, കോബി മൈനു എന്നെ സംബന്ധിച്ച്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ യാതൊരു സംശയം വേണ്ട, ജൂഡ് ബെല്ലിംഗം. രണ്ട് പ്രോപ്പർ വിങ്ങേഴ്സ്. ഈ വിങ്ങേഴ്സിൽ ഒരു റൈറ്റ് ഫുട്ടഡ് വിങ്ങറായ ആരാണ് പറയണത്, നമ്മുടെ ഗോർഡൻ, ആന്റണി ഗോർഡനെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിൽ choose, you have Palmer, Sardon, സാഡന്ന് പാൽ പാൽമർ, ഫോഡൻ, സാക്ക. സാക്കയും ഫോഡനും കൂടെ ചേർന്നിട്ട് സാഡനായി പോയി. പിന്നെ you have number nine. അപ്പൊ തനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തേ പറ്റൂ, ആരെങ്കിലൊക്കെ പിണക്കിയേ പറ്റൂ. You have no other choice. അപ്പൊ ഇത് എങ്ങനെയാണ് അറ്റാക്കിലേക്ക് മാറുമ്പോൾ ഇവിടെയാണ് ഞാൻ കാണിക്കുന്ന ഒരു ചെറിയ വ്യത്യാസം. അതായത് instead of Kieran Trippier going and holding the width, എന്നെ സംബന്ധിച്ച് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ആയിരിക്കും റൈറ്റ് സൈഡിലെ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുക. Trent Alexander Arnold width hold ചെയ്യുമ്പോഴത്തേക്കും സാക്ക ഇൻവേർട്ടഡ് ഇൻസൈഡ് ഫോർവേഡ് ആയിട്ട് കളിക്കാം, അല്ലെങ്കിൽ സാക്ക അല്ലെങ്കിൽ ഫോഡൻ അല്ലെങ്കിൽ പാൽമർ ആ ലൈനും ഇൻവേർട്ടഡ് ആയിട്ട് കളിക്കും. ജൂഡ് ബെല്ലിംഗം ഇപ്പുറത്തെ റൈറ്റ് സ്പേസ് ഹോൾഡ് ചെയ്യും, അവിടെ ജൂഡ് ബെല്ലിംഗം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കളിക്കാം. അപ്പുറത്തെ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നത് could be either B ഈ പറയുന്ന നമ്മുടെ ഗോർഡൻ അല്ലെങ്കിൽ അവിടെ പാൽമറിനെ കളിപ്പിക്കാം. You want play Palmer, play Palmer there. കാരണം പാൽമർ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഫുട്ടഡിൽ he can whip in all those crosses there. അപ്പൊ അവിടെ പാൽമറിനെ വേണമെങ്കിൽ കളിക്കാം. Two proper defensive midfielders and three centre back with Kieran Trippier being the third centre back. അപ്പോൾ ഇവ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രിപ്പിയറിന്റെ ക്വാളിറ്റി ഉപയോഗിക്കാൻ പറ്റും അവിടെ ട്രിപ്പിയറിന്. കാരണം പുള്ളിക്കാരൻ നല്ല ഡിഫൻസീവ് അവയർനെസ് ഉണ്ട്, നല്ല പാസിംഗ് റേഞ്ച് ഉള്ളവരാണ്. അപ്പോൾ പുള്ളിക്കാരൻ ലെഫ്റ്റ് സൈഡ് വിഡ്ത്ത് ഹോൾഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വിങ്ങേഴ്സും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും പെനൽറ്റി ബോക്സിലേക്ക് അറ്റാക്ക് ചെയ്യുമ്പോൾ ട്രിപ്പിയറിന് പോയി ആ സ്പേസ് കവർ ചെയ്യാം. ഇപ്പുറത്ത് നിന്ന് Trent Alexander Arnold, Trent Alexander ആർണോൾഡിന്റെ crosses are brilliant, his passing accuracy is excellent, his cross accuracy is excellent. Whip in those crosses. അവിടെ ജൂഡ് ബെല്ലിംഗം ലേറ്റ് ആയിട്ട് അറൈവ് ചെയ്യും, Kane, Harry Kane is already available. Saka ഈ പറയുന്ന പോലെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡും കൂടെ ഒരു they can do a one touch play. ഈ പറയുന്ന പോലെ കോബി മൈനും കൂടെ പോയി കഴിഞ്ഞാൽ they can create a triangle, do that triangle and go inside. So use Saka or use Foden, Jude Bellingham or Foden or Palmer, whoever you use it, use in a way that the team is balanced. ആ ബാലൻസ്ഡ് ആവുന്ന ടീമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് കാണാനിടയുണ്ടാവുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു ഫൈനൽ ഫോർമേഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ it will become a proper three two five attack shape. Now ചില സമയത്ത് you need to do extra attacking, അത് സ്വാഭാവികമാണ്. ഒരു സിറ്റുവേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കും ഒരു വൺ ഓൾ ഡ്രോ ഒക്കെ നിൽക്കുമ്പോഴത്തേക്കും അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ചിലപ്പോൾ എക്സ്ട്രാ അറ്റാക്കിംഗ് ആയിട്ട് പോകേണ്ടി വരും. അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും മൈനൂനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഡെക്ലൻ റൈസിനെ ആ മിഡ്ഫീൽഡ് പിവറ്റിൽ സിംഗിൾ മിഡ്ഫീൽഡർ ആയിട്ട് ഇടുക, and add one more attacking option. So it becomes a three one six. പക്ഷെ ത്രീ വൺ സിക്സ് ഒക്കെ അറ്റാക്ക് ഷേപ്പ് കളിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിയുടെ അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ അത് കളിക്കാൻ പറ്റുള്ളൂ. അതൊരു കെയോസ് ക്രിയേറ്റ് ചെയ്യാനായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതും ഭയങ്കര ഇംബാലൻസ് ആയി പോകും. ഇപ്പൊ ഉദാഹരണത്തിന് ഓസ്ട്രിയ, നമ്മുടെ റാൽഫ് റാഗ്നിക്ക് പുള്ളിക്കാരൻ ഫ്രാൻസിനെതിരെ കളിച്ചത് three one six attack shape തന്നെയായിരുന്നു. അത് അത് ശരിക്കും ഒരു ലോങ് ഷോട്ട് കണ്ടറിയാം, three one proper five and then one three one five one attack shape ആയിരുന്നു. അത് ഓവർലി കമ്മിറ്റ് ചെയ്യുന്നതാണ്, ഒരു നയൻറ്റി മിനിറ്റ്സ് ഒന്നും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം, രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഇതൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇംഗ്ലണ്ടിൽ ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു ടീമിനെ ഒരു ബാലൻസ് കൊണ്ടിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇതിനകത്ത് സ്വാഭാവികമാണ് Palmer, Foden, Saka, Jude Bellingham, Anthony Gordon, പിന്നെ ഹാരി കെയ്ൻ എനിവേ സ്റ്റാർട്ട്സ്.
അപ്പൊ ഈ മൂന്ന് പൊസിഷനിലുള്ളത് ഈ അഞ്ച് പേരിൽ മൂന്ന് പേരെ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അതിൽ ഒരെണ്ണം ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട് ജൂഡ് ബെല്ലിംഗമിന്റെ കയ്യിലുള്ളതാണ്. പിന്നെ ഉള്ളത് സാക്ക, ഫോഡൻ, പാൽമർ. ഇവരിൽ മൂന്ന് പേരും you have to rotate. വേറെ നിവൃത്തിയില്ല, ആരെ കൊണ്ടുവരണം എന്നുള്ളൊരു നിവൃത്തിയില്ല. ആൻഡ് ആ അത് as a coach you have to take that decision. Ross ബാർക്ലിനെ മിസ്സായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ you have Kobbie Mainoo, use Kobbie Mainoo. പക്ഷേ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ മിഡ്ഫീൽഡിലിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ അത് വൻ ഇഷ്യൂ ആവും. പിന്നെ പോരാത്തതൊരു ഡിഫെൻസീവ്ലി അത് ഭയങ്കര വൾണറബിലിറ്റി ആവും. കൈൽ വാക്കർ എന്നെ സംബന്ധിച്ച് ഈ ഒരു ടീമിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പ്ലെയർ അല്ല. പുള്ളിക്കാരനെ കൊണ്ടുവരാം as a substitute, may be ഒരു എക്സ്ട്രാ ഡിഫെൻസീവ് റീഎൻഫോഴ്സ്മെന്റ് വരുന്ന പോലെ കൊണ്ടുവരാം. അല്ലെങ്കിൽ you are playing somebody like a France, അപ്പോൾ you need that pace, അങ്ങനെ വേണമെങ്കിൽ കൊണ്ടുവരാം. അവിടെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനെ വേണമെന്നുണ്ടെങ്കിൽ ബെഞ്ചിലിരുത്തിയിട്ട് അവസാന നിമിഷം കൊണ്ടുവരാം. So you can play around with this formation a little bit. Anyway, my thoughts. Do let me know guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing F S K from Football is Life.